അപ്പോ എവിടുക്കാ?
ഞാൻ അങ്ങാടിക്ക്.
എന്താ എനിക്കൊരു ഹെൽമെറ്റ് വെച്ചാല്?
നിങ്ങളൊന്ന് പോയി കാണി അവിടുന്ന്. ഇത് ഞാൻ എത്ര റുപ്യ കൊടുത്ത് ആക്കിയറിയോ? മുടിന്റെ സ്റ്റൈലോണ്ട് പോയി.
പാനെ കുട്ടി, എന്റെ ഫോണൊന്ന് എടുത്താ.
ഇനിയിപ്പോ എന്തിനാ ഫോണ്?
ആ ഫോണൊന്ന് എടുക്കാൻ.
എത്തച്ചൊന്ന് വേഗം പറയുന്ന ചെക്കന്മാരോട് കാത്തിക്കാണ്.
ആ ഫോണിന്റെ ബാക്കിൽ ചെറിയ കവർ ഇട്ടിട്ടില്ലേ?
ആ, പൗച്ചിട്ടിക്കണോ.
ആ, പിന്നെ അതിന്റെ ചില്ല് പൊട്ടാക്കാ അതിന്റെ മുകളിൽ ഒരു സാധനം ഒട്ടിച്ചിട്ടില്ലേ?
ആ വാപ്പ, ഇതില് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചിക്കണോ.
അത് ഇജ്ജ് എന്തിനൊട്ടിച്ചതാ?
ഇത് നിലത്തേക്ക് പോണാ പൊട്ടൂലേ? ഇത് എത്ര റുപ്യ കൊടുത്ത് വാങ്ങിയത്? അതിനാണ് ആ കെട്ടിക്കണതേ.
അതെനിക്ക് നല്ല ബോധമുണ്ട്. അത് നിലത്ത് കൂണാ പൊട്ടും, അതിന് കവർ ഇടണം, അതിന് ഒട്ടിച്ചണം നോക്കെ. അതിലേറെ വില ഉണ്ട് ഇപ്പാനോട്ടിന്റെ തലക്ക്.
ഇന്ത്യക്ക് പൈസ അല്ല ഹെൽമെറ്റ് വാങ്ങാൻ, അതുകൊണ്ടാണ്.
അതെനിക്ക് ഇന്നോട് പറഞ്ഞാ പോരെ? ഒരു ഹെൽമെറ്റിനുള്ള പൈസ ഞാൻ തരൂലേ? ആ മുട്ടിപ്പടിക്കല് സലാത്ത് കിടക്കണ പള്ളിയില്ലേ, അതിന്റെ നേരെ മുന്നിലുണ്ട് ഒരു ഹെൽമെറ്റിന്റെ കട. അവിടെ പോയിക്കോ. എത്രങ്ങാനും അപകടങ്ങളാ വാപ്പോ നമ്മൾ ദിവസം ദിവസം അങ്ങനെ കേൾക്കണം. വാപ്പാനെ നോക്കാൻ അജ്ജൊരാൾ വേണ്ടേ? എന്നാ പൈസ അല്ല, ഇത് ജുപ്പാനട്ടി വാങ്ങാക്കണ്ട. എന്നാ ഒരു ഹെൽമെറ്റ് വാങ്ങിക്കോ. അത് വെച്ചിട്ട് പോയാ മതി ഇനി ചോദിക്കും.